Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ അത്താഴത്തിനായാലും സുഹൂറിലായാലും പിന്നെ അതുപോലെ നോമ്പ് മുറിച്ച സമയത്തായാലും നല്ല എനർജറ്റിക് ആയിട്ട് ദിവസം മുഴുവൻ നല്ല ഉന്മേഷത്തോടെ ഇരിക്കുക നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഇതൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂണ് റോൾഡ് ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ സാധാരണ ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണെങ്കിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എപ്പോഴും നല്ലത് റോൾഡ് ഓട്സ് ആണ്. അതിൻ്റെയൊക്കെ ഗുണങ്ങളും അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം. എല്ലാ ബ്രാൻഡും ഇപ്പോൾ കേക്കറായാലും എല്ലാ ബ്രാൻഡും നമ്മളെ നാട്ടിൽ തന്നെ പിന്നെ ഓട്സ് ഇതുപോലെ റോൾഡ് ഓട്സ് നല്ല എല്ലാ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഇനി ഇതിലേക്ക് 5 ബദാമാണ് എടുത്തിട്ടുള്ളത്. ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3 കാഷ്യൂ നട്ട് എടുക്കുന്നുണ്ട്. നട്ട്സൊക്കെ നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഒഴിവാക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ 2 അത്തിപ്പഴം, പിന്നെ 2 ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിപ്പോൾ അത്താഴത്തിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ളായിട്ട് റിച്ചായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. കാരണം നമുക്കൊരു ദിവസം മുഴുവനും വേണ്ട എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ലോ ഫാറ്റ് വേണമെങ്കിൽ ലോ ഫാറ്റായിട്ട് ഉപയോഗിക്കാം. ഇനി 1 ടേബിൾ സ്പൂണ് ചിയാ സീഡ് വെള്ളത്തിലിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും പറയുന്നതാണ്, ചിയാ സീഡ് 1 ടേബിൾ സ്പൂണ് തന്നെ ഒരു ദിവസം കഴിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടൂ. അതുകൊണ്ട് എപ്പോഴും കഴിക്കുന്ന സമയത്ത് 1 ടേബിൾ സ്പൂണ് ചിയാ സീഡ് ഇതുപോലെ കുതിർത്ത് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് 20 മിനിറ്റ് ശേഷം സോക്ക് ചെയ്തെടുത്ത ഓട്സാണ്. ഇതിപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ വന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രി അത്താഴത്തിന് എണീച്ചാൽ ഇത് ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സ്, ലോ കലോറി ഫ്രൂട്ട്സൊക്കെ ഉപയോഗിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അതും വെയിറ്റ് ലോസിന് നല്ലതാണ്. അത് ഓവർനൈറ്റ് ഓട്സ് എന്ന് പറയും. ഇതായത് ഇതിലേക്ക് ഒരു റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഒരു റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ റോബസ്റ്റ പഴത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ആപ്പിളും കൂടി ആഡ് ചെയ്താലും നമ്മളെ വയറ് നന്നായിട്ട് ഫില്ലായി കിട്ടും. അതുപോലെ തന്നെ ഫ്രൂട്ട്സും നട്ട്സും ഓട്സും ഒക്കെ ആയിട്ട് നമുക്കൊരു നല്ലൊരു ഹെൽത്തി മീലായിട്ട് തന്നെ നമുക്കിത് എടുക്കാൻ പറ്റും. ഇതാ ഇനി സോക്ക് ചെയ്ത് വെച്ച ഡേറ്റ്സും അതുപോലെ തന്നെ ഓട്സും നട്ട്സും ഒക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബദാം മിൽക്ക് വേണമെങ്കിൽ ബദാം മിൽക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇതാ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നല്ല ഹെൽത്തി ടേസ്റ്റി my favourite, എപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണ് oats smoothie. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നല്ല ഫില്ലായിട്ട് കിടക്കുകയും ചെയ്യും. നല്ല സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ചിയാ സീഡും കൂടി ഇട്ട് കൊടുക്കാം. സോ ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇത്രയുണ്ട്. ഇത് ഫുള്ളായിട്ട് തന്നെ ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടൂ. നല്ല protein rich tasty healthy smoothie ready ആയിട്ടുണ്ട്. അത്താഴത്തിനായാലും നോമ്പ് മുറിച്ച സമയത്തായാലും നല്ലൊരു ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.